കയ്യടി കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തെ ദിവസം ആരംഭിക്കാം. കാരണം അങ്ങനെ ലൈനായിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നൊരു നാൽപ്പത് നാൽപ്പത്തഞ്ചോളം ചിത്രങ്ങൾ ലൈനായിട്ട് ലിസ്റ്റിൻ ചേട്ടൻ ചെയ്യാൻ റെഡിയായി നിൽക്കുകയാണ്. അതിൽ മുപ്പത്തി ഏഴാമത്തെ ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് ആണ് വയനാട്ടിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തി ആറ് ലൈനിൽ നിൽക്കുന്നു, മുപ്പത്തഞ്ചിന് നമ്മൾ തുടങ്ങാൻ പോകുന്നു. എന്തായാലും ചാപ്പ കുരിശ്, അതുപോലെ തന്നെ ഹോൾഡ് are you, കടുവ, അങ്ങനെയുള്ള സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ മലയാള സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത്രയും സിനിമകൾ ഒരേ ലൈനിൽ ഒരേ സമയത്ത് നമുക്ക് വേണ്ടി സമ്മാനിച്ചുകൊണ്ടിരിക്കുന്ന മാജിക് ഫ്രെയിംസ് എന്ന കമ്പനി, അതിന് ഒത്തിരി ആ, കടപ്പെട്ടിരിക്കുന്ന മലയാള സിനിമയിൽ ഇതുപോലുള്ള സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ നമുക്ക് സമ്മാനിച്ച ഒരു കമ്പനിയാണ് മാജിക് ഫ്രെയിംസ്. പ്രത്യേകിച്ച് ചെറുപ്പകാലത്ത് തന്നെ സ്കൂൾ ജീവിതമൊക്കെ വിട്ട് നേരെ സിനിമാ ജീവിതത്തിലേക്ക് വന്ന ലിസ്റ്റിൻ ചേട്ടൻ ഒരു സ്പെഷ്യൽ കയ്യടി ഒന്ന് കൊടുക്കണമെന്ന് ഞാൻ വിനീതമായി. ഒന്നുമില്ല, കൈകെട്ടിരിക്കുന്നതെന്ന് നോക്കണ്ട, സ്റ്റേജിൽ കയറുമ്പോൾ കാണാം, കോമഡിയുടെ പെരുന്നാളായിരിക്കും. ഓക്കെ, അത് ലിസ്റ്റിൻ ചേട്ടന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഈ ഒരു ദിവസം ഇന്ന് മലയാള സിനിമയ്ക്ക് ശരിക്കും പറഞ്ഞാൽ പുതിയൊരു സംവിധായകനെ കൂടി നമുക്ക് ലഭിക്കാൻ പോവുകയാണ്. ഈ ഒരു ചിത്രത്തിൻ്റെ പേര് നമ്മൾ ഇന്ന് അറിയും. ഏത് മുപ്പത്തിയഞ്ചാമത്തെ മാജിക് ഫ്രെയിംസിൻ്റെ സിനിമ ഏതാണെന്നുള്ള കാര്യം നമ്മൾ ഏതാനും നിമിഷങ്ങൾക്കകം അറിയും. അമൽ ഷീല തമ്പി എന്ന പുതിയൊരു സംവിധായകനെ മലയാള സിനിമയ്ക്ക് പരിചയപ്പെടുത്താൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, മാജിക് ഫ്രെയിംസിൻ്റെ മറ്റൊരു സംരംഭമാണ് സൗത്ത് ഇന്ത്യൻ ഫിലിം അക്കാദമി എന്ന് പറയുന്ന അഭിനയവും ഡയറക്ഷനും എഡിറ്റിങ്ങും എല്ലാം അവിടെ പഠിപ്പിക്കുന്ന ഒരു അക്കാദമി കൂടിയുണ്ട് നമുക്ക്. അതിൽ നിന്ന് മൂന്ന് പേരെ ഡയറക്ഷൻ സൈഡിലേക്ക് ഇന്ന് ആ, അമൽ ഷീല തമ്പിയോടൊപ്പം നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ആ ഡയറക്ഷൻ സൈഡിൽ അവർക്കൊരു കൈയടി കൂടെ കൊടുക്കാം. പുതിയ ആ താരോദയങ്ങൾക്ക് മലയാള സിനിമയിലേക്ക് കടന്നു വന്നിരിക്കുന്ന മൂന്ന് താരോദയങ്ങളാണ് അവർ. അതുപോലെ തന്നെ ഇത് ഈ ചിത്രത്തിൻ്റെ സ്ക്രിപ്റ്റ് ജോസഫ് വിജീഷ് ആൻഡ് തമ്പി, അവർ രണ്ടുപേരും ചേർന്ന് ഒരു കയ്യടി കൊടുക്കാം, അവർക്കും ഒരു കയ്യടി കൊടുക്കാം. ഇതിൻ്റെ D O P cameraman Sajith Purushan ആണ്. അത് അദ്ദേഹത്തിനും ഒരു കയ്യടി ഞാൻ കൊടുക്കുന്നു. എല്ലാവരും ചേർന്ന് അവരെ സ്വീകരിക്കാം. മലയാള സിനിമയിലേക്ക് വരുന്നു. അപ്പോൾ നമ്മുടെ ഒഫീഷ്യൽ ചടങ്ങുകൾ നമ്മൾ ആരംഭിക്കാൻ പോവുകയാണ്. ഞാൻ പേര് വിളിക്കുന്നവർ ഒന്ന് സ്റ്റേജിലേക്ക് വരണം. ഞാൻ പെട്ടെന്ന് ഇവിടുന്ന് വിളിച്ചു പോകും, കാരണം ഒത്തിരി ഗസ്റ്റുകളുള്ളതുകൊണ്ട് ഞാൻ എല്ലാവരും ഒന്ന് സ്റ്റേജിലേക്ക് വിളിക്കുകയാണ്. നമ്മുടെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട താരം, നമ്മുടെ സ്വന്തം ബിജുചേട്ടനെ ആദരപൂർവ്വം ഞാൻ മാജിക് ഫ്രെയിംസ് കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ മലയാള സിനിമയിൽ നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ സമ്മാനിച്ച ആ, നമ്മുടെ അബാം ഫിലിംസിന്റെ സ്വന്തം എബ്രഹാം മാത്യു സാറിനെ ഞാൻ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ കവിതാ തിയേറ്ററിന്റെ എല്ലാം എല്ലാമായ സാജു ചേട്ടനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ആൽവിൻ ആന്റണി ചേട്ടൻ, മലയാള സിനിമയിൽ നമുക്ക് വേണ്ടി നിരവധി ചിത്രങ്ങൾ സമ്മാനിച്ച ആൽവിൻ ആന്റണി, നിരവധി ചിത്രങ്ങളിൽ നല്ല നല്ല ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്ത നാസർ ലത്തീഫ് സാറിനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ മലയാള സിനിമയിൽ വ്യത്യസ്തമായ വേഷങ്ങൾ ചെയ്ത ആഷിഖ് ഖാലിദിനെ ആദരപൂർവ്വം ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട ഗണപതിയെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മലയാള സിനിമയിൽ ഹിറ്റ് ചിത്രങ്ങൾ സംവിധാനം ചെയ്ത അമീർ പള്ളിക്കലിനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹത്തെ അതിന്റെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പ്രിയപ്പെട്ട താരം അജ്മൽ സാറിനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വിനയ് ഫോർട്ടിനെ ഞാൻ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പ്രിയപ്പെട്ട പ്രേമലു ശ്യാമുവേട്ടൻ, പ്ലീസ്, ശ്യാമുവേട്ടനെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ അഖില ഭാർഗവനെ ഞാൻ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പാർവതി ബാബുവിനെ ഞാൻ വേദിയിലേക്ക് ആ- ആ സ്വാഗതം ചെയ്യുന്നു. എല്ലാം എല്ലാമായ നമ്മുടെ സ്വന്തം ലിസ്റ്റിൻ സ്റ്റീഫൻ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം നമ്മുടെ ഈ ചിത്രത്തിന്റെ സംവിധായകൻ അമൽ ഷീല തമ്പിയെ കൂടി ഞാൻ വേദിയിലേക്ക്, അതുപോലെ ദിനേശ് പ്രഭാകരനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദിനേശ് പ്രഭാകരനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അങ്കിതിനെ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. മ്യൂസിക് ഡയറക്ടർ അങ്കിത് ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ചിത്രത്തിന്റെ ക്യാമറമാൻ സജിത് പുരുഷനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മനോജ് സനൽ, മ്യൂസിക് ഡയറക്ടർ മനോജ് സനലിനെ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എഡിറ്റർ ആകാശിനെ ഞാൻ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ആർട്ട് ഡയറക്ടർ അജി വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ സ്റ്റി- ശിവരാജ് സ്റ്റെഫിയെ ഞാൻ വേദിയിലേക്ക് ആദരപൂർവ്വം സ്- ശിവരാജ് ആൻഡ് സ്റ്റെഫി രണ്ടുപേരെ ഞാൻ സ്റ്റേ- വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ നമ്മുടെ ഭദ്രദീപം തെളിക്കുന്ന ചടങ്ങിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. അതിനു മുൻപ് ഏവരെയും സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി മലയാളത്തിന്റെ സ്വന്തം സിനിമാ കുടുംബമായ മാജിക് ഫ്രെയിംസിന്റെ എല്ലാം എല്ലാമായ ലിസ്റ്റിൻ ചേട്ടൻ ഞാൻ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം, ഗുഡ് മോർണിംഗ്. കുറച്ച് താമസിച്ചു, നമ്മൾ പത്തര എന്ന് പറഞ്ഞു സമയം പറഞ്ഞത്. കുറച്ച് താമസിച്ചു. കാരണം ഏതൊരു പടമൊക്കെ പുതിയതായിട്ട് അനൗൺസ് ചെയ്യുമ്പോൾ കുറച്ച് കാലമായിട്ട് നടുവേദന കാലുവേദനയൊക്കെ ഇങ്ങനെ വരാറായിട്ടുണ്ട്. അപ്പോൾ ശത്രു സംഹാര പൂജ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണം തുടങ്ങണം എന്നുള്ളത് ഒരു ഒരു ഒരാളുടെ ഉപദേശം പ്രകാരം അങ്ങനെയൊക്കെ തുടങ്ങി. അതുകൊണ്ടിട്ടാണ് കുറച്ച് ലേറ്റായി പോയത്. സാധാരണഗതിയിൽ നമ്മളൊക്കെ സെറ്റിൽ ആർട്ടിസ്റ്റ് വരാനായിട്ടാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്യാറുള്ളത്. ബീച്ചേട്ടൻ വരാനായിട്ട് ക്രൂ വെയിറ്റ് ചെയ്യും. പക്ഷേ ഇന്ന് ഞങ്ങളത് നേരെ തിരിച്ചായിരുന്നു. ബീച്ചേട്ടൻ വന്നിട്ട് ബാക്കി കുറേ പേര് വരാനായിട്ട് വെയിറ്റ് ചെയ്തിരുന്നു. അപ്പം ബീച്ചേട്ടൻ്റെ മനസ്സിലുണ്ട് നീ ഷൂട്ട് തുടങ്ങട്ടാ എന്നുള്ളതൊക്കെ ഉണ്ട്. പുള്ളി എല്ലാത്തിനും അതതിന് മറുപടി തരുന്ന ആളാണ്. പക്ഷേ ഇതൊക്കെയാണെങ്കിലും നമ്മൾ ആ കുറേ നാളായിട്ട് സാധാരണഗതിയിൽ സിനിമ തുടങ്ങുന്ന സമയത്താണ് പൂജ അവിടെ വെച്ചിട്ട് ചെറുതായിട്ട് തുടങ്ങിയിട്ട് അന്നേരം തന്നെ ഷൂട്ട് ആരംഭിക്കുകയാണ്. അപ്പം അങ്ങനെയായിരുന്നു സംഭവിച്ചുകൊണ്ടിട്ടിരുന്നത്. ഈ സിനിമയുടെ ഷൂട്ട് നാളെയാണ് തുടങ്ങുന്നത്. പക്ഷേ ഇന്നതിൻ്റെ ഒരു പൂജാ ചടങ്ങ് നമ്മൾ വെച്ചു. കാരണം പുതിയൊരു ഡയറക്ടർ മലയാള സിനിമയിലേക്ക് വരികയാണ്. അപ്പോൾ ആളുടെ ഒരു സന്തോഷം. ഞാനൊക്കെ സിനിമ ഫസ്റ്റ് സിനിമ ചെയ്യുന്ന സമയത്ത് മുഴുവൻ രണ്ട് ബസ് ആളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ പൂജ കൂടാനായിട്ട്. അപ്പോൾ അത്രയ്ക്ക് നമുക്ക് ഫസ്റ്റ് സിനിമ ചെയ്തപ്പോൾ അത്രയും സന്തോഷം ഉണ്ടായിരുന്നു. സോ അപ്പോൾ ഒരു ഡയറക്ടറെ പുതിയ തുടക്കമാണ്. അപ്പോൾ ആ സന്തോഷത്തിനൊപ്പം നമ്മൾ നിൽക്കുക. പിന്നെ ഈ സിനിമയിൽ പ്രൊഡക്ഷൻ നമ്പർ മുപ്പത്തിരണ്ട്, മുപ്പത്താറ്, മുപ്പത്തേഴ് എന്നൊക്കെ ഡിസോർഡറായിട്ട് ഇങ്ങനെ കാട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് റെഡിയാകാനായിട്ട് ബിജു ചേട്ടൻ തന്ന സമയമാണ് പല സിനിമകളും അതിൻ്റെ ഓർഡർ തെറ്റിച്ചത്. പക്ഷേ കുറേ നാൾ കിട്ടിയെങ്കിൽ ഈ സിനിമയുടെ സ്ക്രിപ്റ്റുകൾ ഒന്നും കൂടെ മെച്ചപ്പെട്ടിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ ആയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ കുറേ വൈകി ഈ ഡയറക്ടർ വന്ന് രാവിലെ ആറ് ആറരയൊക്കെ ആകുമ്പോൾ വീട്ടിലേക്ക് വരും, ഇങ്ങനെ എന്തായി എൻ്റെ സിനിമയുടെ കാര്യം. അപ്പം ഞാൻ എനിക്ക് ഒരു ഘട്ടത്തിൽ മനസ്സിലായി ഇത് മിക്കവാറും എന്നെ തന്നെ തട്ടിക്കളയാനായിട്ടൊരു ചാൻസ് ഉണ്ടോ എന്നൊരു സംശയം, ഇത് താമസം എടുത്തപ്പോഴത്തേന്. അപ്പോൾ ഇതിൻ്റെ മ്യൂസിക് ഡയറക്ടർ തന്നെ എൻ്റെ അടുത്ത സിനിമയിൽ ദിലീപേട്ടൻ്റെ പടത്തിൻ്റെ മ്യൂസിക് ഡയറക്ടറായി മാറി. ആ മ്യൂസിക് ഡയറക്ടറെ കൊണ്ടുവന്നത് ഈ ഡയറക്ടറാണ്. പക്ഷേ ഈ ഡയറക്ടറുടെ സിനിമ നടക്കുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പം ബിജുചേട്ടനോട് ഞാനിത് ഷെയർ ചെയ്തപ്പം ബിജുചേട്ടൻ ഞാൻ പറഞ്ഞു, ബിജുചേട്ടാ സുഖമായിട്ടുള്ളൊരു ജീവിതത്തിന് ഈ സിനിമ പെട്ടെന്ന് കമ്മിറ്റ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പം ബിജു ചേട്ടനും അത് ബോധ്യപ്പെട്ടതിൽ ബോധ്യപ്പെട്ടുകൊണ്ടിട്ടാണ് നാളെ മുതൽ ഈ സിനിമ ആരംഭിക്കാനായിട്ട് പോകുന്നത്. Thank you ബിജുചേട്ടാ. ബിജുചേട്ടനും ജീവന് പേടിയുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഇനി വളരെയധികം സന്തോഷം. ഒരുപാട് നല്ല ക്രൂസാണ് ഇതിൻ്റെ അകത്ത് ഉള്ളത്. ഇപ്പോൾ ഡയറക്ടർ, മ്യൂസിക് ഡയറക്ടർക്ക് പുതിയതാണെങ്കിലും വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആളുകളാണ്, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണ് ഈ സിനിമയുടെ പുറകിൽ പ്രവർത്തിക്കുന്നത് ടെക്നീഷ്യന്മാരായിട്ട്. അതുപോലെ തന്നെ ഈ സിനിമയുടെ എനിക്ക് തോന്നുന്നത് ഓരോ ആർട്ടിസ്റ്റും ഒരു ചെറിയ റോൾ ചെയ്യുന്നത് പോലും നല്ല കഴിവുറ്റ മികവുറ്റ ആർട്ടിസ്റ്റാണ് ഇതിൻ്റെ അകത്ത് ഉള്ളത്. വിനയ് ഫോർട്ട് ആയിക്കോട്ടെ, ഗണപതി ആയിക്കോട്ടെ, പിന്നെ ഉണ്ട് ബിൻസി ഈ ചെയ്യുന്ന ക്യാരക്ടർ. കുറേ എല്ലാവരുടെയും പേര് പറഞ്ഞു കഴിഞ്ഞാൽ വിട്ടു. അപ്പോൾ അതുകൊണ്ടിട്ട് അതൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് സ്ട്രോങ് സപ്പോർട്ടായിട്ടിട്ട് ഒരുപിടി ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വിലമതിച്ച അഭിനയമാണ് ഈ സിനിമേനെ വമ്പിച്ച് വിജയമാക്കി മാറ്റുമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് ഇവനെ വിശ്വസിക്കുന്നു. എനിവേ, ഈ ചടങ്ങിലേക്ക് ഇന്ന് രാവിലെ പത്ത് മണിയാകുമ്പോൾ വര വരാനായിട്ട് തന്നെ മനസ്സ് കാണിച്ച എല്ലാവർക്കും എൻ്റെ പേരിലും മാജിക് ഫ്രെയിംസിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. Thank you, thank you so much.
എല്ലാവർക്കും നമസ്കാരം. കുറച്ച് നാളുകൾക്ക് ശേഷം എല്ലാവരെയും ഒരുമിച്ച് കണ്ടതിൽ ഒരുപാട് സന്തോഷം. ഞങ്ങളെല്ലാം ആഗ്രഹിച്ച പോലെ നാളെ ഞങ്ങളുടെ സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങുകയാണ്. അതിലുപരിയുള്ളൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ തമ്പി എന്ന പുതിയ ഡയറക്ടർ ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് ഒരുപാട് തയ്യാറെടുപ്പോടെ നാളെ സിനിമ തുടങ്ങുകയാണ്. എല്ലാം നന്നായി ചിത്രീകരിക്കാനും നന്നായി ഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാം സ്നേഹവും സന്തോഷവും പ്രോത്സാഹനവും ഞങ്ങളോടൊപ്പം ഉണ്ടാവണം. നന്ദി.
Thank you ബിച്ചേട്ടാ, thank you. നമ്മളോട് ആശംസകൾ നേരുന്നതിന് വേണ്ടി നമ്മുടെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട താരം, മലയാളത്തിന്റെ മാത്രമല്ല ഇന്ത്യൻ സിനിമയുടെ പ്രിയപ്പെട്ട താരം അജ്മലിനെ ഞാൻ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അജ്മൽ.
എല്ലാവർക്കും നമസ്കാരം. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഫാമിലിയാണ് ലിസ്റ്റിൻ, ആ, ഒരു ബ്രദറാണ് ബിജുചേട്ടൻ. ഞാൻ ഈ സിനിമയിലില്ല, പക്ഷേ ആം, മലയാളം കുറേ നാളായിട്ട് ചെയ്തിട്ടില്ല. തമിഴും തെലുങ്കൊക്കെ ബാക്ക് ടു ബാക്ക് ചെയ്ത് മടുത്ത് ഇനി കുറച്ച് നാൾ മലയാള സിനിമയിൽ ബാക്ക് ടു ബാക്ക് പരിപാടികൾ പിടിക്കാനാണ് പരിപാടി. സോ ഈ ടീമിലെ എല്ലാവർക്കും, ഗണപതി, വിനയ് ഫോർട്ട്, ഇതിലെല്ലാ എല്ലാ പുതിയ ഡയറക്ടർ, എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, thank you.
Thank you sir. ആശംസകൾ നേരുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട വിനയ് ഫോർട്ടിനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വിനയ് ഫോർട്ട് ഈ ചിത്രത്തിന്റെ ഭാഗം കൂടിയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിസ്റ്റിനെ മുതലാളി എന്ന് വിളിക്കുന്ന കാര്യം, ഞാൻ ഏഹ്, മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ സിനിമകൾ ചെയ്തിട്ടുള്ള ലിസ്റ്റിന്റെ, എനിക്ക് തോന്നുന്നു ഞാൻ ലിസ്റ്റിന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആറാമത്തെ സിനിമയായിരിക്കും ഈ സിനിമ. Thank you Listin. അതുപോലെ തന്നെ ഭയങ്കര ഹോപ്പ്ഫുള്ളാണ്. പലപ്പോഴും ഏഹ്, എല്ലാ സിനിമകൾക്കും നമുക്ക് ഇങ്ങനത്തെ ഒരു എനർജി കിട്ടണമെന്നില്ല. കാര്യം ആ, അമൽ വന്ന് ഈ കഥ പറഞ്ഞത് മുതൽ ഇപ്പോൾ ഞാൻ ബ- ബ- ഒരുപാട് ഭയങ്കര മേജർ റോളൊന്നും ആ- ആണോ എന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷേ ഒരു ആക്ടറിനെ സംബന്ധിച്ച് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് അമൽ എനിക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ ഭയങ്കര ഹോപ്പ്ഫുള്ളാണ്. അതിനോട് ജസ്റ്റിസ് കാണിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഈ സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും ആശംസകൾ. Thank you.
Thank you Vinay fort. നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടി മലയാളത്തിന്റെ പ്രിയപ്പെട്ട പ്രൊഡ്യൂസർ എബ്രഹാം മാത്യു സാറിനെ ഞാൻ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ഈ മഹനീയമായ ഈ ചടങ്ങിൽ പങ്കാളിയാകുവാൻ എനിക്കും സാധിച്ചതിൽ ഏഹ്, സന്തോഷമുണ്ട്. ഏഹ്, ലിസ്റ്റിൻ സ്റ്റീഫൻ ഏഹ്, ബിജുമേനോന്റെ ഈ ര- ഏഹ്, പുതിയ സംരംഭത്തിന് ഗരുഡൻ എങ്ങനെ സൂപ്പർ ഹിറ്റായി വിജയമായോ അതിലും ഒരു പടി ഉപരിയായി സൂപ്പർ ഹിറ്റായി തന്നെ ഈ ചിത്രം തീരട്ടെ. എല്ലാവിധമായ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
Thank you sir, thank you. ആശംസകൾ നേരുന്നതിന് വേണ്ടി മലയാളത്തിന്റെ പ്രിയപ്പെട്ട മറ്റൊരു പ്രൊഡ്യൂസർ ആൽവിൻ ആന്റണിയെ കൂടി ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ബഹുമാന്യരെ, ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഞാൻ കൽപ്പറ്റയിൽ പോയിരുന്നു. അപ്പോൾ ഒരാളെന്നെ വിളിച്ചു ചോദിച്ചു, ഈ ലിസ്റ്റിന്റെ കൂടെ എപ്പോഴും കൂടെ ഉണ്ടല്ലോ, ബോബനും മോളിയിൽ പട്ടിയെ പോലെ ഫുൾ ടൈം ലിസ്റ്റിന്റെ പുറകെ നടക്കണമെന്ന് പറഞ്ഞു. ശരിയാണല്ലേ, പട്ടിയാണോ? അപ്പം എനിക്ക് ഈ സിനിമയിൽ ഒരുപാട് ഏഹ്, എന്റെ പ്രാർത്ഥന ഒരുപാടുള്ളൊരു സിനിമയാണിത്. അതുപോലെ തന്നെ ലിസ്റ്റിന്റെ എല്ലാ സിനിമകളും വൻ വിജയമായി മാത്രമേ എനിക്കും പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം.
Thank you. Nasar Latheef സാറിനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഒരു നല്ല വേദി, ഒരു വലിയ വേദി. ആ, എന്തൊക്കെയാണെങ്കിലും ഇതിൻ്റെ പ്രൊഡ്യൂസർ ലിസ്റ്റിൻ സ്റ്റീഫന് ഹീസ് ഗോട്ട് the guts. മുപ്പത്തേഴ് സിനിമ പ്രൊഡ്യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. ഞാൻ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഈ മുപ്പത്തേഴ് സിനിമ പ്രൊഡ്യൂസ് ചെയ്ത ഈ ചെറുപ്പക്കാരന് ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ. ഇനി അങ്ങോട്ടേക്ക് നൂറ് സിനിമ തികക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇവിടെ വിനയ പറഞ്ഞ പോലെ തന്നെ മുതലാളി ശരിയാണ്. നമ്മുടെയൊക്കെ ഞാനൊക്കെ വന്ന കാലഘട്ടം എഴുപത്തഞ്ചിലൊക്കെ പ്രൊഡ്യൂസറിനെ മുതലാളി എന്ന് തന്നെ വിളിക്കായിരുന്നു. ഇപ്പോഴല്ലേ അതൊക്കെ മാറിയത്. എനിവേ ഒരു വലിയ മുതലാളിയാണ് അദ്ദേഹം. എല്ലാവിധ ആശംസകളും നേർന്നു. All the best to all the technical team as well as all the actors, everybody. Thank you so much.
Thank you sir. ആശംസകൾ നേരുന്നതിന് ഞാൻ കണ്ണൻ താമരക്കുളത്ത്, മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട സംവിധായകൻ കണ്ണൻ താമരക്കുളത്തെ സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. എല്ലാ പ്രാർത്ഥനകളും. നല്ല കണ്ടന്റുകൾ നോക്കി പ്രൊഡക്ഷൻ ചെയ്യുന്ന ആളാണ് ലിസ്റ്റിൻ ചേട്ടൻ. അപ്പോൾ ഇതും ഒരു ഗംഭീര സാധനമായിരിക്കും. നന്നാവട്ടെ, പ്രാർത്ഥനകൾ. Thank you.
Thank you sir. ആശംസകൾ നേരുന്നതിന് വേണ്ടി നമ്മുടെ ഈ ചിത്രത്തിൻ്റെ തന്നെ ഒരു ഭാഗം കൂടിയാണ് നമ്മുടെ പൗളി ചേച്ചി എന്ന് സ്വാഗതം ചെയ്യുന്നു. പൗളി വിൽസൺ, ഒരു കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് ചേച്ചി ആദരപൂർവ്വം സ്വാഗതം ചെയ്യാം.
എല്ലാവർക്കും നമസ്കാരം. നീണ്ട കാത്തിരിപ്പോടുകൂടിയാണ് സിനിമ ചെയ്യാൻ വന്നിരിക്കുന്നത്. നാളെ തുടങ്ങണമെങ്കിൽ വളരെ സന്തോഷം. ആദ്യമായിട്ടൊരു സിനിമ ചെയ്യുന്ന തമ്പിനെ, തമ്പി തന്നെ വിളിക്കാം അല്ലേ, അങ്ങനെ ഒരു സംവിധായകൻ നമുക്കുണ്ടായതിൽ വളരെ സന്തോഷം. ഒരുപാട് നാളായി ഈ കഥയും കേട്ടുകൊണ്ട് കാത്തു കാത്തിരിക്കണത്. ബിജുവിൻ്റെ കൂടെ ഏർ, രണ്ട് സിനിമ ചെയ്തിട്ടുണ്ട്. ഒരു സിനിമയും കൂടി ചെയ്യാനൊരു അവസരം കിട്ടിയതിൽ വളരെ സന്തോഷം. പിന്നെ എല്ലാവരും എനിക്കറിയപ്പെട്ട ആളുകളാണ് എല്ലാവരും. അതുകൊണ്ട് എല്ലാവരുടെയും സ്നേഹവും സന്തോഷവും പ്രാർത്ഥനയും ഇതിനുണ്ടാവണമെന്ന് പറയുകയാണ്.
Thank you ചേച്ചി. ആശംസകൾ നേരുന്നതിന് വേണ്ടി ആഷിഖ് ഖാദിലിനെ ഞാൻ ഖാലിദിനെ വേദിയിലേക്ക് ആ, സ്വാഗതം ചെയ്യുന്നു.
അമലിൻ്റെ സിനിമയിലേക്ക് എന്നെ ക്ഷണിച്ചതിന് ആദ്യം നന്ദി. ഈ സിനിമയ്ക്ക് എല്ലാ ആശംസകളും. Thank you.
Sir രണ്ട് വാക്കിൽ ആശംസ കളഞ്ഞു, കുഴപ്പമില്ല. ആശംസ നേരുന്നതിന് ഞാൻ ഗണപതിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഗണപതി കയ്യടി കൊടുക്കുക, എന്താണ് സൈലന്റ് ആയിട്ടിരിക്കുന്നത്?
മാജിക് ഫ്രെയിംസിൻ്റെ മുപ്പത്തഞ്ചാമത്തെ പ്രൊഡക്ഷൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. പിന്നെ ബിജുചേട്ടൻ്റെ കൂടെ കുറേ കാലത്തിന് ശേഷമാണ് ഒരു സിനിമ ചെയ്യാൻ സാധിക്കുന്നത്, സന്തോഷം. പിന്നെ ഇതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററിൽ ഒരാളായ ജോസഫ് വിജീഷ് ഒരുപാട് കാലമായിട്ട് എനിക്കറിയുന്ന ഒരാളാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു കഥ ഒരു സിനിമയാവണമെന്നുള്ളത് ഏഹ്, വളരെ കാലത്തെ ആഗ്രഹമായിരുന്നു. പിന്നെ തമ്പി, ഏഹ്, ഒരു കൊല്ലത്തിൽ അടുത്തായി നമ്മൾ ഈ സിനിമ ഡിസ്കസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം നാളെ ഈ സിനിമ തുടങ്ങുന്നതിൽ വളരെയധികം സന്തോഷം. ഇവിടെ വന്നു ചേർന്ന എല്ലാവർക്കും നന്ദി. Thank you.
Thank you. Dinesh ചേട്ടനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ദിനേശ് ചേട്ടൻ ആശംസകൾ നേരുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട താരം ദിനേശ്.
എല്ലാവർക്കും നമസ്കാരം. ലിസ്റ്റിൻ ബ്രദറിൻ്റെ മുപ്പത്തഞ്ചാമത്തെ സിനിമയ്ക്കും ഇനി വരാനിരിക്കുന്ന സിനിമയ്ക്കും എല്ലാ ആശംസകളും നേരുന്നു. നന്ദി.
Thank you. നമ്മുടെ സ്വന്തം സാജു ചേട്ടന്, കവിതാ തിയേറ്ററിൻ്റെ എല്ലാം എല്ലാമായ സാജു ചേട്ടനെ ഞാൻ ആശംസകൾ നേരുന്നതിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു.
ലിസ്റ്റിൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ലിസ്റ്റിൻ്റെ മുപ്പത്തഞ്ചാമത്തെ സിനിമ വലിയൊരു ഹിറ്റാവട്ടെ.
Thank you, thank you. നമ്മുടെ നിരവധി ചിത്രങ്ങളിൽ നമുക്ക് അറിയാം, സിനിമയുടെ സിനിമ കാണുമ്പോൾ നമുക്കറിയാം പേരുകൾ ഇങ്ങനെ എഴുതി കാണിക്കും, വസ്ത്രാലങ്കാരം സ്റ്റെഫി എന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് മനോഹരമായൊരു സിനിമ സമ്മാനിച്ചൊരു സംവിധായക കൂടിയാണ്. ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യും.
നമസ്കാരം. ആഹ് ഇവിടെ ഒരു ഫോർമൽ വിഷസിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല, കാരണം മാജിക് ഫ്രെയിംസ് എനിക്ക് ഫാമിലി പോലെയാണ്. പിന്നെ തമ്പി ആ, തമ്പി നാളെ എത്ര സിനിമ ചെയ്താലും ആദ്യത്തെ സിനിമയുടെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഇനി എത്ര നൂറ് പടം ചെയ്താലും കിട്ടൂല. So enjoy, thank you so much.
Thank you madam. ഇനി ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാൻ പോകുന്നത് നമുക്കറിയാം, പ്രേമലു എന്ന ചിത്രത്തിൽ വിളിക്കാം, കൈയടി കൊടുക്കുക, എന്താണ്. ഓക്കെ, വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു നമ്മുടെ ശ്യാം.
ഇതിൽ നിന്നൊരു മോചനമില്ല അല്ലേ? എനിക്ക് അറിയുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. കുറച്ച് പേരുടെ കൂടെ വർക്ക് ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ആ, പിന്നെ ലിസ്റ്റിൻ ചേട്ടൻ്റെ കഴിഞ്ഞ പടത്തിൽ ഞാനും ഉണ്ടായിരുന്നു, ആമിറിൻ്റെ പടം ഇ ഡി. പിന്നെ വേറൊരു പടത്തിൽ എന്നെ വിളിച്ചപ്പോൾ ആ സമയത്ത് എനിക്ക് വേറൊരു കമ്മിറ്റ്മെൻറ്റ് ഉള്ളത് കാരണം പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇടയ്ക്ക് കാണുമ്പോൾ അത് പറയാറുണ്ട്, എനിക്ക് ഡേറ്റ് തന്നില്ല എന്നൊക്കെ. എന്തായാലും എല്ലാവർക്കും, ഇതിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ വിശ്വാസം നേരുന്നു. ബിജുചേട്ടനെ ഞാൻ പണ്ട് പ്രൊമോഷൻ സമയത്ത് ബിജുചേട്ടനെ കണ്ടിട്ടുണ്ട്. ഞാൻ പ്രൊമോഷൻ ടീമിൻ്റെ കൂടെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ. ആദ്യമായിട്ടാണ് അല്ലാണ്ട് കാണുന്നത്. അപ്പോൾ എന്തായാലും ഡയറക്ടർ തമ്പി ബ്രോയ്ക്കും എൻ്റെ ആശംസകൾ നേരുന്നു. ഫുൾ ടീമിന് എൻ്റെ ആശംസകൾ. Thank you so much.
Thank you. ആശംസകൾ നേരുന്നതിന് വേണ്ടി ഞാൻ അഖില ഭാർഗവനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. ആഹ് ഇവിടെ മാജിക് ഫ്രെയിംസിൻ്റെ ബാനറിലുള്ള ഈ പടത്തിൽ ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇത്രയും നല്ലൊരു പ്രൊഡക്ഷൻ, ഇത്രയും നല്ലൊരു ടീം, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന വേണം. Thank you.
Thank you അഖില. ആശംസ നേരുന്നതിന് വേണ്ടി പാർവതിയെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ആ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്റർവ്യൂ ഒക്കെ ഇപ്പോൾ ലിസ്റ്റിൻ ചേട്ടനെ ആയാലും ബി ചേട്ടനെ ആണെങ്കിലും വിനയ് ചേട്ടനൊക്കെ ഇന്റർവ്യൂ എടുക്കാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒപ്പം ഒരു സിനിമ ചെയ്യാൻ പോകുന്നതിൻ്റെ എക്സൈറ്റ്മെന്റിലും സന്തോഷത്തിലാണ് ഞാൻ. തീർച്ചയായിട്ടും എനിക്കിത് വലിയൊരു ഏഹ്, ഭയങ്കര ഇവരെല്ലാവരെക്കാളും ഭയങ്കര സന്തോഷം എനിക്കാണ് കൂടുതൽ ഉണ്ടാവുക. And all the best Listin ചേട്ടാ. ആൻഡ് അമൽ ചേട്ടൻ്റെയും ആദ്യത്തെ സിനിമയാണ്. ആൻഡ് ഓൾ the best അമൽ ചേട്ടാ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക ഞങ്ങൾക്ക് വേണ്ടി.
Thank you. ഇനി നമ്മുടെ മർമ്മപ്രധാനമായ നിമിഷങ്ങളിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. അതിനു മുൻപ് മലയാള സിനിമയ്ക്ക് മാജിക് ഫ്രെയിം സമ്മാനിക്കാൻ പോകുന്ന പുതിയ സംവിധായകൻ അമൽ ഷീല തമ്പി. ഏറ്റവും വലിയൊരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത്, ഞങ്ങളൊക്കെ കോഴിക്കോടുകാരാണ്. കോഴിക്കോട് ജില്ലയിൽ മുക്കം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാനൊരു തൊണ്ണൂറ്റെട്ടിൽ കോഴിക്കോട് താമരശ്ശേരി നാട് വിട്ട് വന്ന ആളാണ് എറണാകുളത്തേക്ക്. ഞങ്ങൾ കോഴിക്കോട് നിന്ന് മറ്റൊരു സംവിധായകൻ മലയാള സിനിമയ്ക്ക് വരുന്നു. ഞാൻ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു അമൽ ഷീല തമ്പി.
വന്നു ചേർന്ന എല്ലാവർക്കും നന്ദി. ഒട്ടനവധി പേരുടെ പ്രയത്നം കൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. അത് വളരെ സത്യസന്ധമായിട്ട് പറയണം. ആ പുറകെ നിൽക്കുന്നതിൽ മുക്കാൽ പേരും എൻ്റെ കൂട്ടുകാരാണ്. അവരൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. എൻ്റെ അപ്പം വന്നിട്ടുണ്ട്. എന്നെ കോളേജിൽ എൻ്റെ എച്ച് ഒ ഡി രേഷ്മ മാം വന്നിട്ടുണ്ട്. അപ്പം എനിക്ക് ജീവിതത്തിൽ വളരെ ഇഷ്ടമുള്ള കണ്ടമാനം പേരിവിടെ വന്നു ചേർന്നിട്ടുണ്ട്. വന്നു ചേർന്ന എല്ലാവരോടും നന്ദി. ആരെയും നിരുത്സാഹപ്പെടുത്തില്ല. എൻ്റെ മാക്സിമം എഫേർട്ട് എടുത്തിട്ട് നല്ലൊരു ചിത്രം ഉണ്ടാക്കും. Thank you.
ഈ ചിത്രത്തിന്റെ cameraman D O P Sajith പുരുഷനെ ഞാൻ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒരു കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
എല്ലാവർക്കും thanks. പടത്തിൽ ആ, നല്ലൊരു വിഷ്വൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ മാക്സിമം ട്രൈ ചെയ്യും. ഞാൻ ഫസ്റ്റ് ടൈമാണ് മാജിക് ഫ്രെയിംസിൻ്റെ പ്രോജക്റ്റുകൾ ചെയ്യാൻ വരുന്നത്. ഇനി അങ്ങോട്ടുള്ള പ്രോജക്റ്റുകളിലും ഞാൻ കൂടെ ഉണ്ടാവുമെന്ന് വിശ്വസിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി. Thank you.
ആശംസകൾ നേരുന്നതിന് വേണ്ടി ഞാൻ നമ്മുടെ മലയാള സിനിമയിൽ ഇപ്പോൾ റിലീസ് ചെയ്യാൻ പോകുന്ന മാജിക് ഫ്രെയിംസിൻ്റെ മറ്റൊരു ചിത്രമാണ് സുരാജേട്ടൻ ഹീറോ ആയിട്ടുള്ള ചിത്രം. നമുക്കെല്ലാവർക്കും അറിയാം, ഉടൻ റിലീസാണ്. ചിത്രം സംവിധായകൻ അമീർ പള്ളിക്കലിനെ ഞാൻ ഈ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നൊരു കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഈ സിനിമയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ആശംസകൾ അർപ്പിക്കുകയാണ്. എൻ്റെ സിനിമ ഇ ഡി നമ്മുടെ മാജിക് ഫ്രെയിംസിൻ്റെ മുപ്പത്തി ഒന്നാമത്തെ പ്രൊഡക്ഷനായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇന്ന് അഞ്ച് മാസങ്ങൾക്കകം തന്നെ ആ, ആറോളം സിനിമകൾ അനൗൺസ് ചെയ്തതുമല്ലാത്തതുമായി ഇപ്പോൾ മുപ്പത്തി അഞ്ചാമത്തെ പ്രൊഡക്ഷൻ്റെ പൂജയിലാണ് നമ്മളുള്ളത്. വിജയേട്ടൻ നമുക്ക് ഇതിനു മുമ്പ് നമ്മളെല്ലാവരെയും പല റോളുകൾ ചെയ്ത് അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്, നമ്മളെല്ലാം അമ്പരിപ്പിച്ചിട്ടുണ്ട്. ആ അർത്ഥത്തിൽ ഈ സിനിമയും നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സിനിമയായി മാറുമെന്ന് ഉറപ്പുണ്ട്. അങ്ങനെ ആവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇത്രയും ക്യാമറയും ഇത്രയും ആൾക്കാരെയും കണ്ടതുകൊണ്ട് നമ്മുടെ സിനിമ, ഒരു കുഞ്ഞു സിനിമ ഇ ഡി ഡിസംബർ ഇരുപതാം തീയതി റിലീസാവുന്നുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും. നന്ദി.
Thank you sir. ഈ ചിത്രത്തിൻ്റെ മുപ്പത്തിയഞ്ചാമത്തെ മാജിക് ഫ്രെയിംസിൻ്റെ ചിത്രത്തിൻ്റെ സ്ക്രിപ്റ്റ് ജോസഫ് വിജീഷ് എന്ന അദ്ദേഹമാണ്. അദ്ദേഹത്തെ ഞാൻ ആദരപൂർവ്വം അത് സ്വാഗതം ചെയ്യുന്നു. ജോസഫ് വിജീഷ് ആൻഡ് തമ്പി രണ്ടുപേരും ചേർന്നാണ്. ജോസഫ് വിജീഷിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൈയടി കൊടുക്കാം.
എന്താ പറയണമെന്ന് അറിയില്ല. ആക്ച്വലി എക്സൈറ്റ്മെൻ്റ് ആണ് ഭയങ്കര. ഏഹ് വന്നു ചേർന്ന എല്ലാവർക്കും നന്ദി. ഏഹ് പിന്നെ എന്താ പറയുക, എല്ലാവരും കൂടെ ഉണ്ടാവണം, പടം റിലീസായി വിജയിപ്പിക്കണം എന്ന് വരെ ഇപ്പോൾ പറയുന്നു. എന്താ പറയണമെന്ന് അറിയില്ല actually. Thank you, thank you.
ശരിക്ക് ലിസ്റ്റിൻ ചേട്ടൻ എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞു, ഒരാളെ കൂടി വിളിക്കണം. ഞാൻ ചോദിച്ചു, ആരെയാണ്? മലയാള സിനിമയിൽ നിരവധി ചിത്രങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുകയും അതുപോലെ തന്നെ പ്രൊഡക്ഷൻ നോക്കുകയൊക്കെ ചെയ്ത ഡിക്സൺ ചേട്ടനെ സ്റ്റേജിലേക്ക് വിളിക്കണമെന്ന് പറഞ്ഞു. കാരണം ഡിക്സൺ ചേട്ടനെ ഞാൻ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഡിക്സൺ ചേട്ടൻ്റെ സംസാരം കേൾക്കാൻ വേണ്ടിയിട്ട് വാ കേട്ടോ. വാ.
ഞങ്ങളുടെ ഈ സിനിമയിൽ ഈ ക്രൂവിൽ ഏറ്റവും കൂടുതൽ പ്രായമുള്ള ആളാണ് ഡിക്സൺ. അപ്പം ആ ഡിക്സണാണ് ഇതിൻ്റെ നിർമ്മാണ നിർവഹണം നടത്തുന്നത്. അപ്പോൾ ഡിക്സൺ എന്തെങ്കിലും പറയണം. Thank you. അല്ല, പറയണം.
ശബ്ദം കേൾക്കണം. ബിജുചേട്ടൻ പറഞ്ഞു ശബ്ദം കേൾക്കണം.
Thank you, എല്ലാവർക്കും നന്ദി. വന്നതിലും എല്ലാവരും കാണാൻ പറ്റിയതിലും നന്ദി പറയുന്നു. Thank you.
Mic എറിഞ്ഞിട്ട് പോകുന്ന ഞാൻ വിചാരിച്ചു, ഒറ്റ ഏറ് വെച്ച് കൊടുത്തിട്ട്. ഓക്കെ, നമ്മുടെ ഈ ചിത്രത്തിൻ്റെ ലിസ്റ്റിൻ ചേട്ടനൊപ്പം എനിക്കൊന്ന് പല ചിത്രങ്ങളും മാജിക് ഫ്രെയിംസിനൊപ്പം നിൽക്കുന്ന മറ്റൊരാളാണ് സന്തോഷ് ചേട്ടൻ. ഞാൻ സന്തോഷ് ചേട്ടനെ ഒന്ന് വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഒരു കയ്യടി കൊടുത്തോണ്ട് നമുക്ക് സന്തോഷ് ചേട്ടനെ, അദ്ദേഹം ഇപ്പോൾ ഒരു നടൻ കൂടിയാണ്, ഞങ്ങളുടെയൊക്കെ വേഷം തട്ടിയെടുത്തുകൊണ്ട് സ്വന്തമായിട്ട് അഭിനയിക്കുകയും കൂടിയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഈ ചിത്രത്തിൻ്റെ വിജയത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നു. Thank you.
Thank you. Okay, ഇനി നമ്മുടെ മറ്റു ചടങ്ങുകളിലേക്ക് കടക്കുകയാണ്. നമ്മൾ ആശംസകൾ എല്ലാവരും നേർന്നു കഴിഞ്ഞു. ഇനി നമ്മൾ ഈ ചിത്രത്തിൻ്റെ സ്വിച്ച് ഓൺ കർമ്മത്തിലേക്കാണ് കടക്കാൻ പോകുന്നത്. ക്യാമറ ഒന്ന് സ്റ്റേജിലേക്ക് കയറ്റി വയ്ക്കുക. സ്വിച്ച് ഓൺ കർമ്മത്തിന് വേണ്ടി ക്യാമറ ഒന്ന് സ്റ്റേജിലേക്ക് കയറ്റി വയ്ക്കുക.
അപ്പോൾ നമ്മുടെ ഒഫീഷ്യൽ ചടങ്ങുകളൊക്കെ ഏകദേശം പൂർത്തി. ഇനി ഈ ചിത്രത്തെ ടൈറ്റിൽ ലോഞ്ചാണ്. അത് എൽ ഇ ഡി വാളിലാണ് കാണുന്നത്. ഞാൻ വിശിഷ്ടാതിഥികളെല്ലാവരും ആ ചെയറുകളിലേക്ക് വീണ്ടും ഒന്ന് ആ, സ്വാഗതം ചെയ്യുകയാണ്. പുതിയൊരു മുപ്പത്തിയഞ്ചാമത്തെ ചിത്രം ഇവിടെ നമ്മൾ ഓപ്പൺ ചെയ്തു, അവറാച്ചൻ ആൻഡ് സൺസ്. ഒരു കൈയടി കൊടുക്കാം എല്ലാവരും ചേർന്ന്. ഇതിന്റെ ഒരു വിജയങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളിനി കാത്തിരിക്കുന്നത്.